ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പേര് ചോദിച്ച ഒരു ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. എല്ലാവരുടെ വീട്ടിലും കാണുന്ന ഒരു മെയിനായിട്ടുള്ളൊരു പ്രശ്നമാണ് ചെതൽ എന്ന് പറയുന്നത്. അപ്പോൾ ചെതലിനെ ഒഴിവാക്കാൻ പല രീതിയിലുള്ള ടിപ്സുകളുണ്ട്. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് വളരെ നാച്ചുറലായിട്ട് എങ്ങനെയാണ് ചെതൽ ഒഴിവാക്കാൻ പറ്റുന്നുള്ള സിമ്പിളായിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ലളിതമായ രീതിയിലാണ് നമ്മളത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പൊതുവേ ചെതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട് വീടുകളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ചെതൽ കണ്ടുവരുന്നത്. ഇപ്പോൾ എല്ലാത്തരം വീടുകളിലും ചെതൽ കാണാറുണ്ട്. പ്രത്യേകിച്ചിട്ട് ഈ മഴ സീസണിൽ തണുപ്പ് വരുന്ന സമയത്താണ് കൂടുതലും ചെതലുണ്ടാവാനുള്ള സാധ്യത. വീട്ടിൽ ചെതലുകൾ ഉണ്ടെങ്കിൽ കട്ടില, ജനല് തുടങ്ങിയ ഒട്ടുമിക്ക സാധനങ്ങളും അത് ഏത് തരം മരമാണെങ്കിലും നശിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ സിമ്പിൾ ടിപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഗൈസ്, മെയിനായിട്ട് നമുക്ക് കട്ടിലകൾ, ജനാലകൾ തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ചെതൽ കണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര നല്ല ക്വാളിറ്റി മരങ്ങൾ വാങ്ങി വെക്കുകയാണെങ്കിലും അപ്പോൾ ചെതൽ എന്തായാലും പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും ചെതൽ ശല്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. എല്ലാത്തരം വീടുകളിലും കാണുന്ന ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ശല്യമാണ് ചെതൽ. അപ്പോൾ ചെതൽ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ടിപ്പാണ്. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് ടിപ്പുകൾ കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ഉപയോഗിക്കാം. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ആദ്യം ഒഴിക്കാൻ പോകുന്നത് ഹാർപ്പിക്കാണ് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് ഹാർപ്പിക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ഈ കാര്യം ചെയ്യാവുന്നതാണ്. ഹാർപ്പിക് ഇല്ലെങ്കിൽ നമുക്ക് സോപ്പ് പൊടിയാണെങ്കിലും സെയിം ആയിട്ട് യൂസ്ഫുള്ളായ ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് സോപ്പ് പൊടിയാണ് ഉപയോഗിക്കാൻ താല്പര്യമെങ്കിൽ തീർച്ചയായിട്ടും സോപ്പ് പൊടി ഉപയോഗിക്കാം. ഇനി അതിനുശേഷം നമ്മൾ ചേർക്കാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായ ഒരു കാര്യമാണ് വിനീഗർ. ഏകദേശം ഒരു 90% ടിപ്സിലും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഐറ്റം കൂടിയാണ് വിനീഗർ എന്ന് പറയുന്നത് കേട്ടോ. അച്ചാറിടുന്ന സമയത്തൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ വിനീഗർ ഉപയോഗിക്കുക. അല്ലെങ്കിൽ മീറ്റെല്ലാം പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വിനീഗർ ഉപയോഗിക്കാറുണ്ട്. ഒരു 4 ടേബിൾ സ്പൂണോളം വിനീഗറും കൂടെ ഒഴിക്കുകയാണ്. കാരണം വിനീഗർ ഒഴിച്ചില്ലെങ്കിൽ അത് കറക്റ്റായിട്ട് എഫക്റ്റ് ഉണ്ടാവില്ല. നമ്മൾ വെള്ളം ഉപയോഗിക്കാതെയാണ് ചെയ്യുന്നത്. വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പൊതുവെ ചെതലിൻ്റെ ടിപ്പ് ചെയ്യുന്ന സമയത്ത് വെള്ളം ഉപയോഗിക്കാതിരിക്കുക. കാരണം അത് നല്ല രീതിയിൽ ഈർപ്പം നിൽക്കുന്നതുകൊണ്ട് വീണ്ടും ചെതൽ കൂടാനാണ് സാധ്യത. വിനീഗർ ആവുന്ന സമയത്ത് പെട്ടെന്ന് വേപ്പറായി പോകുന്നതാണ്, ആ സ്മെല്ല് മാത്രമേ ബാലൻസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഹാർപ്പിക് ആയതുകൊണ്ട് കുറച്ച് അലിയാൻ ബുദ്ധിമുട്ടാണ്. ഈ ഹാർപ്പിക്കിന്റെ ആ ഒരു ഐറ്റം മാത്രമാണ് നമുക്ക് കെമിക്കൽ എന്ന് പറയുന്ന രീതിയിൽ ഉപയോഗിക്കുന്നത്. അടുത്ത് ചേർക്കാൻ പോകുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ അടുക്കളയിൽ എല്ലാവരും സ്ഥിരം ഉപയോഗിക്കുന്ന സാധനം തന്നെയാണ് കായം. അപ്പൊ ചെതല് കളയുന്നതിന് കായമാണ് ഏറ്റവും മെയിനായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ഐറ്റം. അപ്പൊ ഒരു ചെറിയൊരു പീസ്. അപ്പൊ ഈ കായം നമുക്ക് ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ അലിയില്ല. അപ്പൊ നമുക്ക് നല്ല ചൂടുള്ള വെള്ളത്തിൽ കായം ഒന്ന് അലിയിച്ചിട്ട് വരണം. കായം അത്യാവശ്യം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ആ വെള്ളവും കൂടി ഇതിലോട്ട് ഒഴിക്കാം.
പലർക്കും സംശയം ഉണ്ടാവും കായത്തിൻ്റെ പകരം കായപ്പൊടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. കായത്തിൻ്റെ അത്ര ഫ്ലേവർ ഒരിക്കലും കായപ്പൊടിക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള റിസൾട്ട് കുറയാൻ സാധ്യതയുണ്ട്. കായം ഇല്ലെങ്കിൽ കായപ്പൊടി ചേർത്താലും കുഴപ്പമില്ല. അപ്പോൾ കായം ഉണ്ടെങ്കിൽ മാക്സിമം നമ്മൾ ആ കായത്തിൻ്റെ പൊടിയല്ലാതെ സാധാ കായം ചേർക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത് കേട്ടോ. ആദ്യ ടിപ്പിൻ്റെ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഒരു സ്പ്രേ ബോട്ടിലാണ്. അപ്പോൾ ക്വാണ്ടിറ്റി എല്ലാം നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾക്ക് എത്ര മാത്രം ആവശ്യമുണ്ടെന്നുള്ളത്. അപ്പോൾ മാക്സിമം വെള്ളത്തിന് പകരം അത്രയും ക്വാണ്ടിറ്റിയിൽ വിനീഗർ ഉപയോഗിക്കാൻ ശ്രമിക്കുക കേട്ടോ. അത് മാത്രമേ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. കഴിഞ്ഞാൽ നമുക്ക് കുറേ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ സൂക്ഷിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വലിയ രീതിയിൽ ചിലവില്ലാത്ത ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മളിപ്പോൾ മരുന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ നല്ല രീതിയിൽ വിലയുള്ള ഒരു കാര്യമാണ്. നമുക്കത് ഇതുപോലുള്ള ഭാഗങ്ങളിലൊക്കെ ആയിരിക്കും നമുക്ക് ചെതലിൻ്റെ ശല്യം ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതൽ. നമുക്ക് ജസ്റ്റ് ഇതുപോലെ കുറച്ചിതുപോലെ തെളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചെതലിൻ്റെ ശല്യം കുറയുന്നതാണ്. പക്ഷേ ഏതെല്ലാം ടൈപ്പ് മരുന്ന് ഉപയോഗിച്ചാലും അത് വീണ്ടും ഈർപ്പുണ്ടാവുന്ന സമയത്ത് വീണ്ടും വീണ്ടും വരുന്നതാണ്. പക്ഷെ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെതൽ വരുന്നത് നല്ല രീതിയിൽ നമുക്ക് തടയാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെയാണ് നമുക്ക് മരങ്ങളിലും നല്ല രീതിയിൽ ചെതലുണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ പൊതുവേ ഈ മഴ സീസണിലൊക്കെ പെട്ടെന്ന് ചെതൽ പടർന്നു പിടിക്കാൻ നല്ല സാധ്യത കൂടുതലാണ്. അപ്പോൾ അവിടെയും ആ ഭാഗത്തും ഇതുപോലെയൊക്കെ ഒന്ന് തെളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ചെതൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ കായ്ക്കുന്ന പ്ലാവാണ്, അതിലും ചെതൽ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പൊതുവെ വേനൽക്കാലത്തെ അപേക്ഷിച്ച് കൂടുതലും മഴക്കാലത്താണ് ചെതൽ വരാനുള്ള സാധ്യത വളരെ കൂടുതൽ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ മരങ്ങളിലോ വീടുകളിലോ കട്ടില ജനലുകളിലൊക്കെ ചെതൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ ഗുണമുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ ഇതുപോലെ മൺപുറ്റൊക്കെ ഉള്ള സ്ഥലങ്ങളിലും നമുക്ക് ചെതലിന് ഒഴിക്കുന്ന ആ മരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് ഇല്ലാതാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിന് നമുക്കൊരു വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ആദ്യം ചേർക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് ഡെറ്റോളാണ് കേട്ടോ. അപ്പോൾ ഡെറ്റോൾ വെച്ചും പലരും ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളൊരു 1/4 ടേബിൾ സ്പൂൺ ഡെറ്റോൾ മതി. അതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്നത് വിനീഗറാണ് കേട്ടോ. അപ്പോൾ വിനീഗർ നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. വിനീഗർ കൂടി ചേർക്കുന്ന സമയത്ത് നല്ല രീതിയിലൊരു വൈറ്റ് കളറായിട്ടുള്ളൊരു സൊല്യൂഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇതും വളരെ നല്ലൊരു ടിപ്പാണ്, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്, വലിയ ചിലവൊന്നുമില്ല കേട്ടോ. ഇനി അതിലോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്ന ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഒരു 1/4 ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടെ ചേർക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ ഇത് അതിനേക്കാൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. പക്ഷെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പും കൂടിയാണ്. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ, രണ്ടാമത്തെ ടിപ്പിൻ്റെ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഇതും നമുക്കൊരു ഇതുപോലെ സ്പ്രേ ബോട്ടിലാക്കിയതിന് ശേഷം നമുക്ക് എവിടെയാണ് ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാം തെളിച്ചു കൊടുക്കുക. അപ്പോൾ അടിക്കടി ചെതലുണ്ടാവുന്ന ആ ഒരു ബുദ്ധിമുട്ട് നല്ല രീതിയിൽ മാറിക്കിട്ടും. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് ടിപ്പാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് ചെയ്യുക. രണ്ടും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. രണ്ടാമത് ചെയ്ത ഈ ടിപ്പിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെതൽ മാത്രമല്ല കേട്ടോ, നമുക്ക് വീട്ടിലുണ്ടാകുന്ന പ്രാണി ശല്യങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കാനും പറ്റും. വിനീഗറും ഡെറ്റോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക പ്രാണികൾക്കും ഇഷ്ടമല്ലാത്തൊരു ഫ്ലേവർ ആയതുകൊണ്ട് നമുക്ക് രണ്ട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ചെതലിനെ ഒഴിവാക്കാം, പാറ്റയുടെയും ഉറുമ്പിൻ്റെയും ഈച്ചയുടെ ഒക്കെ ശല്യം ഒഴിവാക്കുന്നതിനും ഇത് വളരെ നല്ലതാണ്. അപ്പം നിലമൊക്കെ തുടക്കുന്ന സമയത്ത് ഈ ഒരു സൊല്യൂഷൻ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും, നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചെതൽ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന രണ്ട് അടിപൊളിയായിട്ടുള്ള ടിപ്പാണ്. രണ്ടും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻ്റ് വെച്ച് മാത്രം ചെയ്യുന്ന ടിപ്പാണ്. നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട tips ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.